ആ രോഗിയെ വീട്ടിലേക്ക് അയക്കുക എന്നുള്ളതാണ് ഒരു ഡോക്ടറുടെ കാര്യം.
ഗണേഷ് കുമാറും കടന്നപ്പള്ളി രാമചന്ദ്രനും മന്ത്രിമാരാകുന്നതിൽ അന്തിമ തീരുമാനം നാളെ.
അത്തരം വിഡ്ഢിത്തരങ്ങൾ കഴിയുന്നതും എല്ലാ വർഷവും നെഞ്ചിൽ കൈവച്ച് പറയുകയാണ്,
ഇത് സംബന്ധിച്ച് ഇടതുമുന്നണി യോഗത്തിൽ പ്രഖ്യാപനമുണ്ടായേക്കും. സത്യപ്രതിജ്ഞ ഇരുപത്തി ഒൻപതിന് നടക്കുമെന്നാണ് വിവരം. രണ്ടാം പിണറായി മന്ത്രിസഭയുടെ പുനഃസംഘടന വേഗത്തിൽ വേണമെന്നാവശ്യപ്പെട്ട് കേരള കോൺഗ്രസ് എൽ ഡി എഫ് മുന്നണി നേതൃത്വത്തിന് കത്ത് നൽകിയിരുന്നു. നവകേരള സദസ്സിന് മുൻപ് പുനഃസംഘടന വേണമെന്നായിരുന്നു ആവശ്യം. ഗതാഗത വകുപ്പ് ഗണേഷ് കുമാറിനും തുറമുഖ വകുപ്പ് കടന്നപ്പള്ളി രാമചന്ദ്രനുമാണ് ലഭിക്കുക. നവകേരള സദസ്സിന് ശേഷം ഡിസംബർ അവസാനം മന്ത്രിസഭാ പുനഃസംഘടന നടക്കുമെന്ന് ഇടതുമുന്നണി കൺവീനർ ഇ പി ജയരാജൻ അറിയിച്ചിരുന്നു.
ഞങ്ങളുടെ അച്ഛന്റെ കുടുംബക്കാരെല്ലാം കോൺഗ്രസ് കുടുംബമാണ്.
ആദ്യ രണ്ടര വർഷം എ കെ കൃഷ്ണൻകുട്ടി, ആന്റണി രാജു എന്നിവർക്കും രണ്ടാമത്തെ രണ്ടര വർഷം ഗണേഷ് കുമാറിനും രാമചന്ദ്രൻ കടന്നപ്പള്ളിക്കും മന്ത്രിസ്ഥാനം നൽകുമെന്നത് എൽ ഡി എഫ് നേതൃത്വം നേരത്തെ നൽകിയ ഉറപ്പാണ്. ഇതാണ് ഇടതുമുന്നണി പാലിക്കാനൊരുങ്ങുന്നത്. മന്ത്രിസഭാ പുനഃസംഘടന നവകേരള സദസ്സിനു ശേഷം മാത്രമേ നടക്കൂ എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ മറുപടിയും നൽകിയിരുന്നു. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.